അപ്രതീക്ഷിതമായി ആരാധകർക്ക് മുന്നിലേക്കെത്തിയ വാർത്തയാണ് കോമഡി താരമായ ഉല്ലാസ് പന്തളത്തിന്റെ രണ്ടാം വിവാഹ വിശേഷം. ആദ്യ ഭാര്യയുടെ മരണം കഴിഞ്ഞ് ഇത്ര പെട്ടെന്നോ എന്നാണ് എല്ലാവരുടെയും മനസ്സുകളിലേക്ക് ആദ്യം ഓടിയെത്തിയ ചോദ്യം. എന്നാൽ ആ ഒന്നര വർഷം കൊണ്ട് നടൻ നേരിട്ട പല വെല്ലുവിളികളായിരുന്നു രണ്ടാം വിവാഹത്തിലേക്ക് നടനെ എത്തിച്ചത്. എന്നാൽ ചേർന്നൊരു പെണ്ണിനെ കണ്ടെത്തണമെന്നത് ചെറിയ കാര്യമായിരുന്നില്ല. ആദ്യ ഭാര്യയുടെ മരണം നൽകിയ ഷോക്ക് അതിഭീകരമായിരുന്നു. ഷൂട്ടിങ്ങും തിരക്കുകളുമായി പോകുന്ന സമയമൊഴിച്ചാൽ ബാക്കിയുള്ള നേരമെല്ലാം മക്കളെക്കുറിച്ചുള്ള ആവലാതിയായിരുന്നു. ഒപ്പം ഒരാൾ ഉണ്ടാകേണ്ട പ്രായത്തിലേക്ക് മക്കൾ കടക്കവെയാണ് ബന്ധുക്കളും നിർബന്ധിച്ചതോടെ രണ്ടാമതൊരു വിവാഹമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ വിവാഹക്കമ്പോളത്തിൽ രണ്ടാം വിവാഹത്തിന് പൊതുവെ മാർക്കറ്റ് കുറവാണ്. അതിനൊപ്പമാണ് ചെറുക്കനെ നോക്കുന്നവരുടെ മനസ്സിൽ കരടാകുന്ന ഭാര്യയുടെ ആത്മഹത്യയും രണ്ടു മക്കളും എല്ലാം ഉല്ലാസിന് തിരിച്ചടിയായത്. എങ്കിലും എന്നെങ്കിലും ഒരാൾ വരുമെന്ന പ്രതീക്ഷയാണ് മലപ്പുറം അരീക്കോട്ടെ ദിവ്യയിലേക്ക് എത്തിച്ചത്. നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങൾ കൃത്യനിഷ്ഠമായി മനസ്സിലാക്കാനുള്ള ദിവ്യയുടെ മനസ്സുമാണ് രണ്ടാം വിവാഹത്തിന് ആദ്യം പച്ചക്കൊടി കാട്ടിയത്. അരീക്കോട് പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റാണ് Divya. പോരാത്തതിന് സജീവ രാഷ്ട്രീയ പ്രവർത്തകയും. Indian Union of Muslim League എന്ന IUMLന്റെ സജീവ പ്രവർത്തകയായ Divya നാട്ടിലെ പുലിക്കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക കൃത്യനിർവഹണവും വക്കീൽ ജോലിയുമെല്ലാം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന മിടുമിടുക്കി. ഈ തിരക്കിനിടയിൽ വിവാഹം കഴിക്കാൻ പാടെ മറന്നുപോയ 30-കാരിയായ Divya നാട്ടിലെ പാവപ്പെട്ടവർക്കെല്ലാം പ്രിയപ്പെട്ടവളാണ്. നാട്ടുകാരുടെ ഏതാവശ്യത്തിനും മുന്നിൽ നിൽക്കും. എന്തിനും ഏതിനും ഒരു ഫോൺ കോളിനപ്പുറത്ത് ഓടിയെത്തും. പഞ്ചായത്തിലെയും വാർഡിലെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും Divya ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ നിരവധി പ്രശ്നങ്ങളുമായി നിരന്തരം ഇടപെട്ടും അറിഞ്ഞും പരിചയമുള്ളതിനാൽ തന്നെ ullas panthalam എന്ന ഒരു നടന്റെ ജീവിതം കീഴ്മേൽ മറിച്ച സംഭവത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കുവാൻ ദിവ്യയ്ക്ക് വലിയ ബുദ്ധിമുട്ട് വന്നില്ല. ആ മനസ്സിനുള്ളിൽ ജീവിതവും മക്കളും കൈവിട്ടു പോകാതിരിക്കാനുള്ള പെടാപ്പാടാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് വിവാഹമെന്ന തീരുമാനത്തിലേക്ക് ഇരുവരും ചേർന്ന് എത്തിയതും. ഏറെ കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ജീവിതം പടുത്തുയർത്തിക്കൊണ്ടുവരുന്നതിനിടയിലായിരുന്നു നടന്റെ ജീവിതം തന്നെ കീഴ്മേൽ മറിച്ച് ഭാര്യ asha ആത്മഹത്യ ചെയ്തത്. അതിനുശേഷം പുറത്തിറങ്ങാൻ പോലും സാധിക്കാതെ തളർന്നിരുന്നു പോയ നടൻ കൂട്ടുകാരുടെയും പ്രിയപ്പെട്ടവരുടെയും പിന്തുണയിന്മേലാണ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അതിനുശേഷം കൈനിറയെ പരിപാടികളുമായി തിളങ്ങി നിൽക്കുകയായിരുന്നു നടൻ. സിനിമയും റിയാലിറ്റി ഷോകളുമൊക്കെയായി തിരക്കിലായ നടൻ എന്നും ആശങ്കപ്പെട്ടത് വീട്ടിൽ തനിച്ചു കഴിയുന്ന രണ്ട് ആൺമക്കളെ ഓർത്തായിരുന്നു. മുതിർന്നവർ ആരെങ്കിലും വന്ന് എപ്പോഴും കൂട്ടുനിൽക്കേണ്ട സാഹചര്യം വന്നതോടെയാണ് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ബന്ധുക്കളെല്ലാം ആലോചിച്ചത്. asha പോയിട്ട് ഒന്നര വർഷമല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും മറ്റൊരു വിവാഹമെന്നത് സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു നടന്. എങ്കിലും മക്കളെ കരുതിയാണ് രണ്ടാം ജീവിതത്തിലേക്ക് കടക്കാമെന്ന് ചിന്തിച്ചതും ശുഭകരമായ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നതും.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.